ഇത്തവണ 2004 ആവർത്തിക്കുമെന്ന് ഉറപ്പാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും. ഇനി വേണ്ടത് നിലപാടുകളിൽ കരുത്തുള്ള ലോക്സഭാ അംഗങ്ങളെയാണ്. DMK മുന്നണിയിൽ മത്സരിക്കുന്ന തമിഴ്നാട്ടിൽ മത്സരിച്ച 4 സീറ്റുകളിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നത് സംശയരഹിതമായ കാര്യമാണ്. അധികാരത്തിന്റെ ഹുങ്കുകൊണ്ട് മമത ജനവിരുദ്ധ നയങ്ങൾ തുടരുമ്പോൾ യുവജന വിദ്യാർത്ഥി സംഘടനകളെ അണിനിരത്തി തീക്ഷ്ണമായ സമരങ്ങളിലൂടെ ഇടതുപക്ഷം നഷ്ടപ്പെട്ടു പോയ ബംഗാൾ തിരിച്ചുപിടിക്കുകയാണ്. മാസങ്ങൾക്ക് മുൻപ് ബ്രിഗേഡ് ഗ്രൗണ്ടിൽ 30 ലക്ഷത്തോളം യുവതീ യുവാക്കളെ അണിനിരത്തി തിരിച്ചുവരവിനുള്ള പോരാട്ടം ആരംഭിച്ചിരിക്കുന്നുവെന്ന് പ്രഖ്യാപിക്കാൻ ഇടതുപക്ഷത്തിനായി. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അത് തീർച്ചയായും പ്രതിഫലിക്കും. ശ്രീജൻ ഭട്ടാചാര്യയെയും ദീക്ഷിത ധറിന്റെയും പോലെയുള്ള യുവ നേതാക്കളും മുഹമ്മദ് സലീമിനെ പോലുള്ള മുതിർന്ന നേതാക്കളും പോരാട്ടത്തിനിറങ്ങുമ്പോൾ 10-ൽ കുറയാത്ത സീറ്റുകൾ ബംഗാളിൽ നിന്ന് ലഭിക്കുമെന്ന് തന്നെയാണ് ഇക്കുറി രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം വിലയിരുത്തുന്നത്. കർഷക നേതാവും 4 തവണ MLA-യുമായിരുന്ന അമ്രാറാം രാജസ്ഥാനിലെ സിക്കറിൽ നിന്നും മത്സരിക്കുമ്പോൾ ഇടതുപക്ഷം ജയമുറപ്പിക്കുന്നു. ത്രിപുരയിലും ആസാമിലും മത്സരിക്കുന്ന ഓരോ സീറ്റുകളിലും ഇടതുപക്ഷത്തിന്റെ ജയം ഉറപ്പാണ്. ഇടതുപക്ഷത്ത് നിലവിൽ MLA-മാരുള്ള ബീഹാറിൽ മതേതര മുന്നണിയുടെ പിന്തുണയോടെ മത്സരിക്കുന്ന ഇടതുപക്ഷത്തു നിന്നും 3-ലധികം MP-മാർ ഇക്കുറി പാർലമെന്റിലുണ്ടാകും. ഇതൊക്കെ പരിഗണിച്ചാൽ ഇക്കുറി ദേശീയ രാഷ്ട്രീയത്തിൽ മതേതരത്വത്തിന്റെ ശബ്ദമുറപ്പിക്കാൻ ചുരുങ്ങിയത് 35-ലധികം ഇടതുപക്ഷ MP-മാർ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ ഹൃദയം ഇടതാണെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ്.